പുലർച്ചെ എഴുന്നേറ്റ് ശീലിച്ചു പോയത് കൊണ്ട് മാത്രം ഇപ്പോഴും ആ നേരത്തെ തന്നെ ഉണർന്നു എന്നത് മാത്രമാണ് പഴയ സീതയുടെ ആകെയുള്ള ശേഷിപ്പ്. വെറുതെ എഴുന്നേറ്റിരുന്ന് സമയം കൊല്ലുന്നു. ഒന്നും ചെയ്യാനില്ലാതെ, ആരോടും മിണ്ടാനാകാതെ, നാല് ചുവരുകൾക്കുള്ളിൽ ഉണ്ടും ഉറങ്ങിയുമുള്ള ജീവിതം. പണ്ടൊക്കെ ഒത്തിരി കൊതിച്ചിട്ടുണ്ട്. അല്ല, പണ്ടല്ല, ഇവിടേക്ക് വരുന്നതിന്റെ തലേന്ന് വരെ ഒത്തിരി കൊതിച്ചിട്ടുണ്ട് കുറച്ചു നേരമെങ്കിലും വെറുതെ ഇരിക്കാനും വിശ്രമിക്കാനുമൊക്കെ. പക്ഷെ ഇപ്പോഴാണ് ഈ അവസ്ഥ എത്രത്തോളം മോശമാണെന്ന് മനസ്സിലായത്. വെറുതെ ഇരുന്നപ്പോൾ റൂമിനുള്ളിൽ ആകമാനം ഒന്ന് കറങ്ങി നടന്നു. അപ്പോഴാണ് ടേബിളിന്റെ മുകളിൽ കുറെ വെള്ള പേപ്പറുകൾ ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിനരികിൽ തന്നെ ഒരു ഭംഗിയുള്ള ഗ്ലാസ്സിൽ പല നിറത്തിലുള്ള പേനകളും ഇരിപ്പുണ്ട്. പിന്നൊന്നും നോക്കിയില്ല. ചെയർ വലിച്ചിട്ട് അവിടെ കയറുന്നുണ്ട് ഒരു പേപ്പറും കറുത്ത മഷിയുള്ളൊരു പേനയും കയ്യിലെടുത്തു. ഏറെ നാളുകൾക്കായിരിക്കുന്നു എന്തെങ്കിലും ഒന്ന് എഴുതിയിട്ട്. പേന പേപ്പറിലേക്ക് കുത്തിയപ്പോൾ കൈ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഇങ്ങനെ എഴുതി: പ്രിയപ്പെട്ട വിച്ചേട്ടനെ. സീതേ, സീതേ, കതക് തുറക്ക്. പുറത്തുനിന്നും വിധുവിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടും പേപ്പർ മടക്കി ടേബിളിനുള്ളിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി വാതിൽ തുറന്ന സീത. മുന്നിൽ പരിഭ്രമിച്ചു നിൽക്കുന്ന വിധു. എന്താ, എന്തുപറ്റി? ഉള്ളിലുണ്ടായ ടെൻഷൻ മറച്ചു വെക്കാതെ തന്നെ ചോദിച്ചു അവൾ. കാരണം അങ്ങനെ ഒരു അവസ്ഥയിൽ ആദ്യം കാണുകയാണ് അവനെ. മമ്മയ്ക്ക് മമ്മയ്ക്ക് സുഖമില്ല. ഞാൻ ചെല്ലുമ്പോൾ താഴെ വീണ് കിടക്കുകയാണ്. ഇവിടെ ആരും എഴുന്നേറ്റിട്ടുമില്ല. നിന്റെ റൂമിൽ മാത്രമേ വെട്ടം കണ്ടുള്ളൂ. അതാ ഓടി ഇങ്ങോട്ട് വന്നത്. പറഞ്ഞതും സീതയെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നടന്നിരുന്നു അവൻ. വില്യം രാത്രി അവന്റെ വീട്ടിലേക്ക് പോയി. ഇതിപ്പോ എനിക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ല മമ്മയെ എഴുന്നേൽപ്പിക്കാൻ. റൂമിലെത്തുമ്പോൾ നിലത്ത് വീണ് കിടക്കുന്ന ദേവികയാണ് കണ്ടത്. ഒരു നൈറ്റ് ഗൗണാണ് അവരുടെ വേഷം. പെട്ടെന്ന് തന്നെ രണ്ടാളും ചേർന്നവരെ പിടിച്ചു പൊക്കി എങ്ങനെയെങ്കിലും ബെഡിലേക്ക് കിടത്തി. വെള്ളമെടുത്ത് മുഖത്ത് തളിച്ചപ്പോൾ പതിയെ അവർ കണ്ണുകൾ തുറന്നു. അവ്യക്തമായി അവർ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ ഒന്നും മനസ്സിലായില്ല അവർക്കിരുവർക്കും. നന്ദി തണുത്തു പോയിരുന്നു അവളുടെ ശരീരം. സീത അവിടെ കാലൊക്കെ തിരുമ്മി ചൂട് പിടിപ്പിച്ചു. അപ്പോഴേക്കും വിധു ഫാമിലി ഡോക്ടർക്ക് ഫോൺ ചെയ്തു. പത്ത് മിനിറ്റിൽ ഡോക്ടർ വന്നു. ഡോക്ടർ മൃദുൽ എഡിസൺ. പരിശോധനയ്ക്കൊടുവിൽ മൃദുൽ വിധുവിനെ ദയനീയമായി നോക്കി. എന്താ ഡോക്ടർ? മമ്മയ്ക്ക് I think it's a minor attack. പക്ഷെ പേടിക്കാനൊന്നുമില്ല. Now she's all right. എന്നാലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കാം. പിന്നെ ടെൻഷൻ ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും ആളോട് പറയാൻ നിൽക്കണ്ട. ഇപ്പം ഞാനൊരു ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. ബോധം വരുമ്പോഴേക്കും എല്ലാം റെഡിയാകും. ഇഞ്ചക്ഷൻ എടുത്ത ശേഷം മൃദുൽ പോകാനായി തയ്യാറായി. ദേവിക സുഖനിദ്രയെ പുൽകി. വിധു മൃദുലിന്റെ പേയ്മെന്റ് ഉടനെ തന്നെ സെറ്റിൽ ചെയ്തു. പോകാനിറങ്ങിയ മൃദുൽ ഒന്ന് തിരിഞ്ഞു നിന്നു. എന്നിട്ട് ഭിത്തിയിൽ ചാരി അല്പം പരിഭ്രമത്തോടെ നിൽക്കുന്ന സീതയെ ഒന്ന് നോക്കിക്കൊണ്ട് വിധുവിനോടായി ചോദിച്ചു, വിധു, തന്റെ സെലക്ഷൻ സൂപ്പറായിട്ടുണ്ട്. Your wife is so beautiful, like a dancer. ആ, you are correct doctor, she's a already a super dancer. മങ്ങിയൊരു ചിരിയോടെ വിധു അത് പറയുമ്പോൾ അത്ഭുതത്തോടെ സീത അവനെ നോക്കുന്നുണ്ടായിരുന്നു.
Anyway, congrats both of you, stay happy always. അത്രയും പറഞ്ഞിട്ട് മൃദുൽ നടന്നുപോയി. വിധു വീണ്ടും ഫോണെടുത്ത് ആരെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കോൾ കണക്ട് ആകുന്നില്ലെന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. ഡാഡി വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ മങ്ങരെ വിളിച്ചിട്ട് കാര്യമില്ല, മമ്മയുടെ കാര്യം പറയാനായിട്ട്. പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അബദ്ധം പറ്റിയതുപോലെ അവൻ നാക്ക് കടിച്ചത്. സീത കേൾക്കാത്ത ഭാവത്തിൽ തന്നെ നിൽക്കുകയാണ്. എങ്കിലും അവളത് കേട്ടെന്ന് അവന് ഉറപ്പായിരുന്നു. ഡാഡിയും മമ്മയും സെപ്പറേറ്റഡ് ആണ്. മാത്രമല്ല ഡാഡി വേറെ ഒരു സ്ത്രീയുമായി ലിവിങ് റിലേഷനുമാണ്. ഇത് പറഞ്ഞു കേട്ട് തറഞ്ഞു നിന്ന് പോയി സീത. വിശ്വാസം വരുന്നില്ലല്ലേ? ആർക്കും അറിയാത്ത കുടുംബരഹസ്യമാണിത്. അറിയാതെ നാവിന്ന് വീണു പോയപ്പോ പിന്നെ പറഞ്ഞതങ്ങ് തീർക്കാമെന്ന് കരുതി. എന്റെ ബ്രദർ മിതു നാട്ടിലേക്ക് വരാത്തത് ഇതുകൊണ്ടാണ്. വേറെ ആർക്കും ഒന്നും അറിയില്ലെങ്കിലും കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇതൊക്കെ അറിയാം. അവന് അവരൊക്കെ ഫേസ് ചെയ്യാൻ മടിയാണ്. അവനൊന്ന് നിർത്തിയിട്ട് വീണ്ടും തുടർന്നു. താനിപ്പോ ചിന്തിക്കുന്നുണ്ടാകും അനിയനെ പോലെ നാണക്കേടൊന്നും എനിക്കില്ലേ എന്ന്. പണ്ടൊക്കെ ഉണ്ടായിരുന്നടോ. പിന്നെ എന്റെ കുറവ് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ ആ നാണക്കേട് ഇതിനു മുന്നിൽ ഒന്നുമല്ലാതെയായി. പറഞ്ഞു വന്നത് വില്യമിന്റെ കാര്യമാണ്. മൂന്ന് വർഷമായി ഞാൻ അവന്റെ കൂടെ. എനിക്ക് എന്തുകൊണ്ടോ അങ്ങനെയെന്ന് എനിക്കറിയില്ല സീത. പക്ഷെ തന്നെ താലി കെട്ടിയ ദിവസം ഞാൻ തന്നെ തന്നെ ഞാൻ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. അതും എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയതെന്ന് എനിക്കറിയില്ല. മേ ബി ഒരേ സമയം ആണിനെയും പെണ്ണിനെയും തൃപ്തിപ്പെടുത്താനുള്ള കഴിവ് എനിക്കുണ്ടായിരിക്കാം. അവനാ പറഞ്ഞു കേട്ടപ്പോൾ സീതയിൽ ഒരു ഞെട്ടലുണ്ടായി. അതവൻ കാണുകയും ചെയ്തു. ഏയ് താൻ പേടിക്കണ്ട, ഞാൻ തന്നെ ഒന്നിനെയും നിർബന്ധിക്കില്ല. അത് ഞാൻ എൻ്റെ വില്യത്തിന് കൊടുത്ത വാക്കാണ്, ഒരിക്കലും തെറ്റിക്കില്ലിനി. നല്ലൊരു കേൾവിക്കാരിയായി നിന്നതേയുള്ളൂ സീത. അമ്മയുടെ ദേഷ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അവനിങ്ങനെ ഒരു തുറന്ന പുസ്തകം പോലെ തന്നോടെല്ലാം പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എടോ, എൻ്റെ മമ്മ മമ്മ റിക്കവർ ആകും അല്ലേ? പിന്നില്ലാതെ ആ ഡോക്ടർ പറഞ്ഞില്ലേ ഒക്കെ ശരിയാകും കേട്ടോ. ഉം മമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഞാൻ ഞാനൊന്ന് റെഡി ആവട്ടെ, വില്യമിനെ വിളിക്കണം. രാവിലെ ചെന്ന് കൂട്ടിക്കൊണ്ടു വരാമെന്ന് പറഞ്ഞിരുന്നതാ അവനോട്. വില്യമിന്റെ വീട് എവിടെയാ? രണ്ട് കിലോമീറ്റർ ദൂരം അത്രയുള്ളൂ. ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. അവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്. പിന്നീടാണ് ഒരേ സ്ഥലത്തുള്ളവർ ആണെന്നൊക്കെ അറിഞ്ഞത്. പക്ഷെ പഠിക്കുന്ന കാലത്തൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമായിരുന്നു കേട്ടോ. ജോലിയിൽ കയറിയ ശേഷമാണ് ലിവിങ് റിലേഷൻ ആയത്. ഉം അവള് വെറുതെ ഒന്ന് മൂളി. സീതേ, തനിക്ക് തനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഏയ് ദേഷ്യമൊന്നുമില്ല, ഒരു ചിരി മുഖത്ത് വരുത്തി പറഞ്ഞു അവൾ. എടോ, മമ്മ പറഞ്ഞിട്ട് തന്നെയാ മുറിയിൽ തന്നെ. അവനൊന്ന് നിർത്തി വീണ്ടും തുടർന്നു. ക്ഷമിക്കടോ എന്നോട്, ഇനി അങ്ങനെ ഉണ്ടാവില്ല. ചിലപ്പോ തന്നോട് ചെയ്തതിന് ശിക്ഷയാവും മമ്മക്കിപ്പോ കിട്ടിയത്. ഏയ് അതൊന്നും ആവില്ല, അങ്ങനെ കരുതല്ലേ. ഇല്ലടോ, ഞങ്ങൾ ചെയ്ത് തെറ്റ് തന്നെ. എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും തെറ്റ് തെറ്റല്ലാതെ ആകുന്നില്ലല്ലോ. മമ്മയുടെ നിർബന്ധം കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. വില്യമിനെ കൂടെ കൂട്ടിയപ്പോ മമ്മ എന്നോട് ആകെ ആവശ്യപ്പെട്ടത് എൻ്റെ രക്തത്തിൽ ഒരു കുഞ്ഞിനെ വേണമെന്നാ. അതിനുവേണ്ടി മമ്മ ഇത്രയും കാലം വാശിയിൽ തന്നെയായിരുന്നു. ഒടുവിൽ ഞാനും മമ്മയുടെ ഇഷ്ടത്തിന് വഴങ്ങി. ഇപ്പൊ തോന്നും എല്ലാം തെറ്റായിരുന്നുവെന്ന്.
ഏയ്, ഏതൊരമ്മയും ആഗ്രഹിക്കില്ലേ പേരക്കുട്ടിയെ കൊഞ്ചിക്കാനും ലാളിക്കാനുമൊക്കെ? അത്രയല്ലേ ദേവിക മേഡവും ആഗ്രഹിച്ചുള്ളൂ. ഉം, പക്ഷേ അതിനുവേണ്ടി കൈക്കൊണ്ട മാർഗമായിരുന്നു തെറ്റ്. ഒരു സറോഗേറ്റ് മദറിനെ കണ്ടെത്താൻ ഈ വന്ന കാലത്ത് അധികം ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ലടോ. പക്ഷെ മമ്മയ്ക്ക് നിർബന്ധം നാടറിഞ്ഞ് കല്യാണം നടത്തി ആ പെണ്ണിൽ തന്നെ കുഞ്ഞിനെ വേണമെന്ന്. ഉം, എടോ സമയം ഒരുപാടായി. മമ്മ ഉണർന്നാൽ ഉടനെ തന്നെ കൊണ്ടുപോകണം. ഞാൻ റെഡിയായിട്ട് വരാം. അതുവരെ താൻ ഇവിടെ ഇരിക്കോ? ഉം, സാറ് പോയിട്ട് വാ, ഞാനിവിടെ ഇരുന്നോളാം. സാറില്ല വിധു, അങ്ങനെ വിളിച്ചാൽ മതി താനെന്നെ. ഉം, ചെറു ചിരിയോടെ ഒന്ന് മൂളിയതേയുള്ളൂ സീത. വിധുവും അതേ ചിരിയോടെ തന്റെ മുറിയിലേക്ക് നടന്നു. ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷം സീത വിധുവിനെ കണ്ടതേയില്ല. മമ്മയുടെ മുറിയിൽ തന്നെയായിരുന്നു അവൻ. സീതയ്ക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാനുള്ള പെർമിഷൻ കിട്ടിയെങ്കിലും അവൾ ഇറങ്ങിയില്ല, റൂമിൽ തന്നെ ഇരുന്നു. ദീപിക വന്നപ്പോൾ എന്തെങ്കിലും വായിക്കാനോ മറ്റോ കിട്ടുമെന്ന് മാത്രം തിരക്കി. കുറച്ചു കഴിഞ്ഞ് ഏതൊക്കെ പുസ്തകങ്ങളുമായാണ് അവൾ വന്നത്. അതിലും ദൈവത്തിന്റെ സിംഹാസനം എന്നൊരു കഥാപുസ്തകം എടുത്ത് വായിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ദീപിക ഓടി വന്നത്. മേഡം, മേഡത്തിനെ കാണാൻ അമ്മയും സഹോദരങ്ങളും വന്നിരിക്കുന്നു. കേട്ടത് വിശ്വസിക്കാനാകാതെ ഇരുന്നു പോയി സീത. സത്യമാണ് മേഡം, അവർ ഹാളിലിരിക്കുന്നുണ്ട്, വേഗം വായോ. അതും പറഞ്ഞ് ദീപിക തിരികെ നടന്നു. ആ പുറകെ തന്നെ സീതയും. സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു അവൾക്ക്. ഹാളിലെത്തുമ്പോൾ സീറ്റിലിരിക്കുന്നുണ്ടായിരുന്നു സുവർണയും പിള്ളേരും. സീതയെ കണ്ട മൂവരും ചാടി എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ഓടിയെത്തി. കരച്ചിലും പറച്ചിലും സ്നേഹപ്രകടനങ്ങളും കഴിഞ്ഞപ്പോഴേക്കും ദീപിക അവർക്കുള്ള ചായയും പലഹാരങ്ങളുമായി എത്തിയിരുന്നു. ദേവിക അറ്റാക്ക് വന്ന് വീണതോ അവിടെ ഉണ്ടായ മറ്റു കാര്യങ്ങളോ സീത അവരോട് പറഞ്ഞില്ല. ബന്ധുക്കളൊക്കെ രാവിലെ തന്നെ തിരിച്ചു പോയിരുന്നു. അതെന്തുകൊണ്ടും നല്ലതായി തോന്നി സീതയ്ക്ക്. സീത നല്ല നിലയിൽ കഴിയുന്നെന്ന ചെറിയ വിശ്വാസം നല്ല നിലയിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് സുവർണയും വിനയും തേജസ്സും തിരികെ പോയത്. സീത, തന്റെ അമ്മയും സഹോദരങ്ങളും വന്നിട്ട് താനെന്താ എന്നെ വിളിക്കാതിരുന്നത്? വൈകുന്നേരം സീതയുടെ റൂമിലേക്ക് വന്നുകൊണ്ട് വിധുവിന്റെ ചോദ്യത്തിന് മുന്നിൽ അവൾ മൗനത്തെ കൂട്ടുപിടിച്ച് നിന്നതേയുള്ളൂ. മമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ടാ ഞാൻ അവിടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്ത്. പിന്നെ മമ്മ തന്നെ അന്വേഷിച്ചു, താനെന്താ പിന്നെ അങ്ങോട്ട് വരാതിരുന്നത്? അത് മേഡത്തിന് ഇഷ്ടമായില്ലെങ്കിലും എന്ന് കരുതി. ഏയ്, അങ്ങനെയൊന്നുമില്ല, താനൊന്ന് പോയി കണ്ടോളൂ. വിധു അത്രയും പറഞ്ഞപ്പോഴേക്കും വില്യം അവിടേക്ക് എത്തിയിരുന്നു. പിന്നൊന്നും മിണ്ടാനും പറയാനും നിൽക്കാതെ വില്യമിനൊപ്പം അവിടെ നിന്നും നടന്നാകുന്നു വിധു. സീത ദേവികയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. അവൾ ചെല്ലുമ്പോൾ അവർ ബെഡിൽ ചാരിയിരിക്കുകയാണ്. ഒരു മെയ്ഡ് കൂടെയുണ്ട്. അവർ എന്തോ അടുക്കി വെക്കുകയാണ് കബോർഡിനുള്ളിൽ. സിമേ, നീ പുറത്തേക്ക് വെക്കുള്ളൂ, എനിക്കെന്റെ മരുമകളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ദേവിക അങ്ങനെ പറഞ്ഞു തീർന്നതും ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തി വെച്ചുകൊണ്ട് സീമ പുറത്തേക്കിറങ്ങി വാതിൽ മെല്ലെ അടച്ചു. സീത ഇരിക്കും. ബെഡിനോട് ചേർന്ന് കിടക്കുന്ന ചെയറിലേക്ക് ചൂണ്ടിക്കൊണ്ടാണ് ദേവിക അത് പറഞ്ഞത്. അല്പം പേടിയോടെയാണെങ്കിലും സീത പതി അതിലേക്കിരുന്നു. സീത നന്നായി നൃത്തം ചെയ്യുമെന്ന് കേട്ടു. ആകെയുള്ള കൈമുതൽ അപ്പോ അതാണ് അല്ലേ? അല്പം പരിഹാസം കലർന്നിരുന്നു ദേവികയുടെ സ്വരത്തിൽ. ഉവ്, ഉറച്ച സ്വരത്തിൽ തന്നെ അതിന് മറുപടി നൽകി സീത.
ആ, അതെങ്കിലും ഉണ്ടല്ലോ, നല്ലത്. വിധു ആദ്യമായി നിന്നെക്കുറിച്ച് വാ തോരാതെ സംസാരിച്ചു എന്നോട്. ഒടുവിൽ നിന്നെ തിരികെ നിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞു എന്നോട് അപേക്ഷിക്കുക പോലും ചെയ്തു അവൻ. വേറൊന്നും കൊണ്ടല്ല, എനിക്കൊരു വയ്യായ്ക വന്നപ്പോൾ അവൻ്റെ മനസ്സൊന്നിടറിപ്പോയി. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ്, അല്ലാതെ സീതയോടുള്ള സോഫ്റ്റ് കോർണർ കൊണ്ടൊന്നുമല്ല. എനിക്കറിയാം മേഡം, ഇവിടുന്ന് പോണമെന്ന് ഞാൻ വിധു സാറിനോട് പറഞ്ഞിട്ടൊന്നുമില്ല. അല്പം ഇടറിയതെങ്കിലും ഉറച്ച സ്വരത്തിൽ തന്നെ പിന്നെയും പറഞ്ഞു സീത. അപ്പം ഞാൻ വിചാരിച്ചു വെച്ചതുപോലെ അത്ര തൊട്ടാവാടിയൊന്നുമല്ല സീത, അത്യാവശ്യം ബോൾഡാണ്. എനിക്കും അങ്ങനെയുള്ള പെണ്ണുങ്ങളാണ് ഇഷ്ടം. പിന്നെ സീത, എൻ്റെ അറിവിൽ ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപ നിനക്ക് വേണ്ടി മുടക്കിയിട്ടുണ്ട് വിധു. നിന്റെ വില അതാണ്. ഞാൻ പറയാൻ വന്നത് അതല്ല. ആ എട്ട് ലക്ഷത്തിന്റെ ഇരട്ടി തുക നിനക്ക് ഞാൻ തരാം. പക്ഷെ എൻ്റെ മകന്റെ രക്തത്തിൽ എനിക്കൊരു പേരക്കുട്ടിയെ ഗർഭം ധരിച്ച് പ്രസവിച്ച് തരണം നീ. സീത എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലിരുന്നു പോയി. താൻ ഇവിടേക്ക് എത്തിപ്പെട്ടതിൻ്റെ കാരണം തന്നെ ഇതാണ്. പിന്നെയും എന്തിനാണ് ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അവൾക്കറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് മറുപടി ഇല്ലാതെ പോയത്. സീത, വിധു വേണമെങ്കിൽ എന്നെ സ്വാധീനിച്ചുകൊണ്ട് നിന്നെ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ അനുവദിക്കാം. പക്ഷേ എനിക്കെൻ്റെ പേരക്കുട്ടിയെ കിട്ടിയേ തീരൂ. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇനി നിന്റെ കൈകളിലാണ്. ഒരു ഓഫർ കൂടെ തരാം ഞാൻ, പക്ഷെ അത് നിന്റെ മിടുക്ക് പോലെ ഇരിക്കും. ദേവിക എന്താണ് പറയാൻ പോകുന്നതെന്ന് കേൾക്കാനായി സീത കാത് കൂർപ്പിച്ചു. നിനക്ക് വേണമെങ്കിൽ ആയുഷ്കാലം മുഴുവനും ഇവിടുത്തെ മരുമകളായി, വിധുവിന്റെ ഭാര്യയായി, അവന്റെ കുട്ടികളുടെ അമ്മയായി ഇവിടെ കഴിയാം, സർവ്വസ്വാതന്ത്ര്യത്തോടെ തന്നെ. ദേവിക രഹസ്യം പോലെയാണത് പറഞ്ഞത്. സീത അത് കേട്ട് അന്തം വിട്ടിരുന്നു. എൻ്റെ മകനൊരു സാധാരണ മനുഷ്യനെ പോലെ ഭാര്യയും മക്കളും ഒക്കെ സന്തോഷത്തോടെ ജീവിച്ചു കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് സീത. പക്ഷെ അവൻ അവൻ ആ വില്യമിന്റെ കൂടെ. എനിക്കത് ഇപ്പോഴും അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ട് കഴിയുകയുമില്ല. സീത മൗനത്തെ കൂട്ടുപിടിച്ചിരുന്നതേയുള്ളൂ. സീത, ഞാൻ പറഞ്ഞതൊക്കെ കേട്ടോ നീ? എനിക്ക് നിന്റെ മറുപടി അത്യാവശ്യമാണ്. മേഡം, ആദ്യം പറഞ്ഞതിന് എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. എന്നെ പണം കൊടുത്ത് വാങ്ങി ഇവിടേക്ക് കൊണ്ടുവന്ന് തന്നെ അതിനല്ലേ. അതുകൊണ്ട് കുഞ്ഞിനെ പ്രസവിക്കാൻ എനിക്ക് സമ്മതമാണ്. പക്ഷെ രണ്ടാമത് പറഞ്ഞ കാര്യം അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം വിധു സാറ് കൂടെയുള്ള ആളും ഒരിക്കലും പിരിയാൻ കഴിയാത്തവണ്ണം അടുപ്പത്തിലാണ്. രണ്ടാമത്തെ കാരണം ഞാൻ മേഡത്തിന്റെ കുടുംബത്തിന് യോജിച്ച ഒരു പെണ്ണല്ല. അതിനാകെയുള്ള കൈമുതൽ നൃത്തം മാത്രമാണ്. സീത പറഞ്ഞു നിർത്തുമ്പോൾ ദേവികയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. സീത, നീ എന്ത് തന്നെയായാലും നിലവിൽ നീ മനക്കിലെ കൊച്ചു മരുമകളാണ്. ആ ഒരു യോഗ്യത മതി നിനക്ക്. പിന്നെ ആണിനെ വരുതിക്ക് കൊണ്ടുവരേണ്ടത് പെണ്ണിന്റെ മിടുക്കാണ്. നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഇല്ല മേഡം, വിധു സാറിനെ ഞാൻ ഒരിക്കലും എന്റെ വരുതിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കില്ല. സീത പറഞ്ഞു തീർന്നതും ഡോറിൽ മുട്ടുകെട്ടതും ഒന്നിച്ചായിരുന്നു. പോയി വാതിൽ തുറക്ക്, വിധുവായിരിക്കും. ദേവിക അതും പറഞ്ഞ് സീത എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. വിധു സീതയെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. മമ, are you okay? ചെന്ന പാടെ ദേവികയെ പുണർന്നുകൊണ്ട് അവൻ ചോദിച്ചു. രണ്ട് മണിക്കൂർ കൊണ്ട് എന്ത് മാറ്റം വരാനാ കുഞ്ഞാ? ആട്ടെ, നീ വല്ലതും കഴിച്ചോ? ഉവ് മമ, ഞാൻ വില്യത്തിനൊപ്പം പുറത്തു പോയിരുന്നു, അപ്പൊ കഴിച്ചു. അത് കേട്ട് ദേവിക വാതിൽക്കൽ തന്നെ നിൽക്കുന്ന സീതയെ അർത്ഥം വെച്ചു നോക്കി. എന്നാൽ ദേവികയെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
മമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പക്ഷെ മമ്മ ഓക്കെ ആയിട്ട് മാത്രമേ ഞാനത് പറയൂ. നിനക്ക് പറയാനുള്ളത് സീതയുടെ കാര്യമല്ലേ കുഞ്ഞാ? ദേവികയുടെ മറുചോദ്യം കേട്ട് വിധു അവരെ അന്തിച്ചു നോക്കി. അവളെ തിരികെ അയക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ പേരക്കുട്ടി അവളിൽ തന്നെ ജന്മമെടുക്കണം. ഇതെന്റെ അവസാനത്തെ ആഗ്രഹമാണ് കുഞ്ഞാ. നീ ഇതിന് എതിര് നിൽക്കരുത്. മമ്മയുടെ ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ വിതുമ്പലോട് കൂടി പറഞ്ഞു നിർത്തി ദേവിക. ഈ മമ്മ, എന്താ ഇത് ഇങ്ങനെ കരയല്ലേ? ഓക്കെ ഓക്കെ, എല്ലാം മമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. കൂൾ മമ്മ കൂൾ. അവരെ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. മകന്റെ ജീവിതം നന്നായി കാണാൻ അവന്റെ ഇഷ്ടങ്ങൾ പലതും കണ്ടിൽ നിന്നടിക്കാൻ മാത്രമേ ദേവികെന്ന ആ അമ്മയ്ക്ക് കഴിയുമായിരുന്നുള്ളൂ. സീതേ, താൻ എന്നോട് ക്ഷമിക്കണം. ഈ എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് മമ്മയോട് പറയാനിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷെ മമ്മ ഇപ്പൊ പറയുന്നത് തൻ്റെ ഉദരത്തിൽ തന്നെ എൻ്റെ കുഞ്ഞ് ജനിച്ച് കാണാം. അത് മമ്മയുടെ അവസാന ആഗ്രഹമാണത്രേ. ഇതിപ്പോ ഞാൻ എന്താ ചെയ്യുക? I am sorry Sita. അയ്യോ, സോറി പറയേണ്ട കാര്യമൊന്നുമില്ല സാർ. എൻ്റെ സീതേ, തന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു എന്നെ ഇങ്ങനെ സാറെന്ന് വിളിക്കരുതെന്ന്. കോൾ മീ വിധു, അല്ലെങ്കിൽ ഏട്ടാനോ അണ്ണാനോ വിളിച്ചോളൂ. എന്നേക്കാൾ നാലഞ്ച് വയസ്സിന് ഇളയതല്ലേ താൻ? അത് ഞാൻ അങ്ങനെയൊക്കെ വിളിക്കുന്നത് ഇഷ്ടമാകില്ല ആർക്ക്? അത് കൂടെയുള്ള ആൾക്ക്. മുഖം കോണിച്ചുകൊണ്ടാണ് സീത അങ്ങനെ പറഞ്ഞത്. ഏയ്, വില്യത്തിന് അങ്ങനെയൊന്നുമില്ല. അവൻ പാവാണ്. എന്നോടുള്ള ഓവർ ലവ് അതാണ് അവൻ്റെ ഈ മാറ്റത്തിന് കാരണം. സീത നോക്കിക്കോ, അവൻ തനിക്ക് നല്ലൊരു ഫ്രണ്ടാകും, അതെനിക്ക് ഉറപ്പാണ്. Trust me. ഉം ചിരിയോടെ ഒന്ന് മൂളിയതേയുള്ളൂ സീത. എന്നാൽ താൻ പോയി കിടന്നോ, പിന്നെ ഉറക്കം ഒഴിക്കരുത്. നേരത്തെ കിടന്നുറങ്ങണം. എട്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ആ ഡോക്ടറെ കാണാൻ പോകേണ്ടതാ. അവിടെ വാലിരിക്കുന്നത് എന്നെ കേൾപ്പിക്കരുത്. തൊഴു കൈയോടെ പറയുന്നവനെ കാണി ശരിക്കും ചിരി വന്നു പോയി സീതയ്ക്ക്. പുലിയെപ്പോലെ ചീറിക്കൊണ്ട് നിന്ന ആ ആള് തന്നെയാണോ ഇതെന്ന് തോന്നിപ്പോകണം ആ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ. വിധു പോയ ശേഷം കതകടച്ച് കിടന്ന സീത പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. സ്വപ്നങ്ങൾക്കിടയിൽ എപ്പോഴോ വിച്ചേട്ടൻ കടന്നു വന്ന് ചിരിച്ച മുഖത്തോടെ തന്റെ അരികിലേക്ക് വരുന്ന വിച്ചേട്ടൻ. കൈകളിൽ തനിക്കേറെ ഇഷ്ടമുള്ള ചുവന്ന ചാമ്പക്കകളുമുണ്ട്. വാരത്തെ തൊടിയിൽ വിളഞ്ഞതാകും. അരികിലെത്തി ആ ചാമ്പക്കകൾ മുഴുവനും തന്റെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് വിച്ചേട്ടൻ നിലത്ത് മുട്ടുകുത്തിയിരുന്നുകൊണ്ട് തന്റെ വയറിലേക്ക് മുഖം അടുപ്പിക്കുകയാണ്. അപ്പോഴാണ് സീതയത് ശ്രദ്ധിച്ചത്. വീർത്തു നിൽക്കുന്ന തന്റെ വയറ് അവിടെ മെല്ലെ ഉമ്മ വയ്ക്കുകയാണ് വിച്ചേട്ടൻ. ആ ഉമ്മ ശരിക്കും തന്റെ വയറിൽ അനുഭവപ്പെട്ടതുപോലെ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു സീത. അവൾ കൈകൾ കൊണ്ട് വയറിൽ പരതി നോക്കി. ഇല്ല, ഒന്നുമില്ല. അത് വെറും സ്വപ്നം മാത്രമായിരുന്നു. എഴുന്നേറ്റ് പോയി ജഗ്ഗിലിരുന്ന് വെള്ളമെടുത്ത് മടമട കുടിച്ചു അവൾ. പിന്നെ ദൈവത്തെ വിളിച്ചുകൊണ്ട് വീണ്ടും വന്ന് കിടന്നു. എങ്കിലും ഇതെന്താ ഇപ്പൊ ഇങ്ങനെയൊരു സ്വപ്നം? വേറെ കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് വൈകാതെ താൻ ഗർഭിണിയായേക്കും. പക്ഷെ ആ കുഞ്ഞു മനക്കിലെ അനന്തരാവകാശിയാകും ജന്മം കൊള്ളുക. വിച്ചേട്ടൻ വിച്ചേട്ടന്റെ കുഞ്ഞിന്റെ അമ്മയാകാനുള്ള ഭാഗ്യം ഈ ജന്മം സീതയ്ക്കുണ്ടാകില്ല. എന്നിട്ടും എന്തിനാ ദൈവമേ ഇങ്ങനെയൊക്കെ സ്വപ്നം കാണിച്ച് ഈ ഉള്ളവളെ സങ്കടപ്പെടുത്തുന്നത്? ഓരോന്നോർത്ത് ആവലാതി പറഞ്ഞതും അങ്ങനെ കിടന്നു അവൾ.